ഹേ ഗൈസ്, റൈഡേഴ്സിന്റെ ഒക്കെ ഇഷ്ടപ്പെട്ട റൂട്ടുകളിലൊന്നാണ് മുള്ളി വഴി Ooty എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര അതിലൂടെയാണ്. മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു മുള്ളി റൂട്ടിൽ ആനകളെയൊക്കെ കണ്ടത്. അപ്പോൾ പല ആളുകളും മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു ഈ റൂട്ട് ഓപ്പൺ ആണോ എന്നുള്ളത്. നിലവിൽ മുള്ളിയിൽ കേരള അതിർത്തിയും തമിഴ്നാട് അതിർത്തിയും ഓപ്പൺ അല്ല. 99% നമുക്കതിലൂടെ പോക്ക് സാധ്യമല്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരിൽ നിന്ന് Ooty, Ooty എത്തുന്നതിന്റെ മുമ്പായിട്ട് തന്നെ അവലാഞ്ചി മഞ്ഞൂർ റൂട്ടുണ്ടാവും. മഞ്ഞൂരിൽ നിന്ന് നേരെ മുള്ളി ചെക്ക് പോസ്റ്റിലേക്കാണ് കിടക്കുക. അപ്പോൾ ഈ റൂട്ടിലൂടെ നേരെ നമ്മൾ മുള്ളി ഇറങ്ങി, മുള്ളി ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞ് താഴെ എത്തുമ്പോൾ വീണ്ടും തമിഴ്നാടിന്റെ അതിർത്തി, കേരള അതിർത്തി നമുക്കിങ്ങനെ അവിടെ നോക്കിയാൽ കാണാം. പക്ഷേ നമുക്കതിലിങ്ങോട്ട് കടത്തി വിടൂല. വീണ്ടും 20 കിലോമീറ്റർ അധികം ചുറ്റിയിട്ട് വേണം ഇതിലൂടെ പോരാൻ. അങ്ങോട്ട് പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വൈകിട്ട് 6 മണിന്റെ മുമ്പായിട്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്തിരിക്കണം. മറ്റു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. റോഡുകളൊക്കെ നല്ല നീറ്റ് റോഡാണ്. ഈ റൂട്ടിലൂടെ പോകാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പോയവരുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമൻറ്റ് ചെയ്യുക.